സത്യം പറയട്ടെ, ഞാൻ എന്റെ മുന്നിലാണെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കെന്ന് പറ്റി ഞാൻ നമ്മളെ പറ്റി പറയുന്ന പോലെയല്ല നമ്മുടെ കുഞ്ഞിനെ പറ്റി തൊട്ട് കളിക്കുമ്പോ.
ഇത് അസ്ല യൂട്യൂബർ കൂടിയാണ്. ഇവരുടെ കണ്ടന്റ് മൂലം പലപ്പോഴും നെഗറ്റീവ് കമൻറ്റുകൾ കൂടുതൽ കേൾക്കുന്ന ഒരാൾ കൂടിയാണ്. ഇപ്പോൾ അസ്ല ഗർഭിണിയാണ്. അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയകളിൽ പല വീഡിയോകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചിലർക്ക് പിടിച്ചിട്ടില്ല. അതിൽ വന്ന ചിലരുടെ കമൻറ്റുകൾക്ക് വീഡിയോ ചെയ്ത് മറുപടി കൊടുക്കാനാണ് അസ്ല ശ്രമിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ. ഹായ്, എല്ലാവർക്കും UT's വ്ലോഗിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് നെഗറ്റീവ് കമൻറ്റുകൾ. നല്ല കമൻറ്റുകൾ ഇടുന്നവരുണ്ട്, എന്നാൽ എല്ലാവർക്കും ഒരേ അഭിപ്രായമാവില്ലല്ലോ ഉണ്ടാവുക. അങ്ങനെ കമൻറ്റുകൾ ഇടാനുള്ള ഭാഗമായാണ് ആ സെക്ഷൻ വെച്ചിരിക്കുന്നത്. അവിടെ ആ വീഡിയോ അല്ലെങ്കിൽ കണ്ടന്റ് ഇഷ്ടമായില്ലെങ്കിൽ കമന്റ് ഇടാം. അത് ശരിയായ വിമർശനം മാത്രമാകണം. അതല്ലാതെ വ്യക്തിഹത്യ, കളിയാക്കൽ, ശരീര കമൻറ്റുകൾ, പോരായ്മകൾ, തെറികൾ എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടത് തന്നെയാണ്. നല്ല വിമർശനങ്ങളെ പോസിറ്റീവായി തന്നെ എടുക്കുക. ഉപദേശങ്ങളും എഴുതാം. ചിലർ എത്ര നല്ല കണ്ടന്റായാലും തെറിവിളി തുടരും. ഒരു മുൻപരിചയവും ഉണ്ടാവില്ല, എന്നിട്ടുമാണ് ഈ പ്രവൃത്തി. എന്നാൽ എന്ത് കമൻറ്റുകൾ വന്നാലും അതിന് മറുപടി കൊടുക്കുന്നവരുമുണ്ട്. തെറിക്ക് നല്ല പച്ചത്തെറിയിൽ തന്നെ മറുപടി കൊടുക്കും. എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ചിലരുണ്ട് വീഡിയോ ഇടുന്നവരെയല്ല വീട്ടിലുള്ളവരെ തെറി വിളിക്കുന്നവരുണ്ട്. എന്താണ് അവരുടെ മനോനില എന്നാണ് മനസ്സിലാവാത്തത്. ഇവിടെ ഗർഭിണിയായ അസ്ലയെ മാത്രമല്ല, വയറ്റിലുള്ള കുഞ്ഞിനെ വരെയാണ് ചിലർ പറഞ്ഞിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ വലിയ ഇൻട്രോ ഒന്നും എടുക്കാൻ തോന്നുന്നില്ല. ഞാൻ കഴിഞ്ഞൊരു Q&A ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ Q&Aയിൽ കുറച്ച് കമന്റ്സ് ഞാൻ വളരെ നല്ല രീതിക്കാണ് ഞാൻ സംസാരിച്ചത്. അതെനിക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് കമന്റ്സ്, സാധാരണ എനിക്ക് നെഗറ്റീവ് കമന്റ് reaction നമുക്ക് വീഡിയോ ചെയ്യാനോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാൻ നോർമലായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ മാന്യമായിട്ട് ഉത്തരം തരാറ്. പക്ഷേ ഈ ഇടയ്ക്ക് 2-3 ദിവസമായിട്ട് എനിക്ക് ഈ വീഡിയോ ചെയ്തില്ലെങ്കിൽ, എനിക്ക് രണ്ട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല, എനിക്ക് ഒരു ഉറക്കം കിട്ടില്ല എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഉറക്കില്ല. ഒരു ഇപ്പൊ അഞ്ചുക്ക് വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ റീൽസിന് മൊത്തം കമന്റ്സ് എന്ന് പറയുന്നത് എന്തിനൊക്കെയോ വേണ്ടിയുള്ളൂ. അപ്പൊ എനിക്ക് ഡ്രസ്സ് ആ സാധനങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ച്. പക്ഷേ വെറുതെ നമ്മളെ കുഞ്ഞിനെ തൊട്ട് കളിച്ചാൽ നമുക്ക് പൊള്ളൂലേ, ഏതമ്മമാർക്കും പൊള്ളും. അതിലൊന്നായിരുന്നു ഗർഭം അലസി പോവാതിരുന്നാൽ മതി. എനിക്ക് വായിക്കുന്നതേ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചോദിച്ചു വരുന്ന
ഒരു സ്ത്രീ ഗർഭിണിയായാൽ അവളുടെയും അവരുമായി ബന്ധപ്പെട്ടവരുടെയും സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എല്ലാ വീട്ടിലെയും അവസ്ഥ ഒന്ന് തന്നെയാണ്. കാണാത്ത ആ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അതാണാണോ പെണ്ണാണോ എന്ന തരത്തിലുള്ള ചർച്ചകൾ, കുഞ്ഞിന് വേണ്ടതെല്ലാം ഒരുക്കി വെക്കൽ, അങ്ങനെ പല പല രീതിയിലൂടെയാണ് കടന്നു പോവുക. ഇവിടെ ഒരു വീഡിയോ ഇട്ടു എന്ന കാരണം കൊണ്ട് മാത്രം ഗർഭം അലസി പോവാതിരുന്നാൽ മതി എന്ന തരത്തിലൊക്കെ കമൻറ്റുകൾ ഇടുന്നത്. നിങ്ങളും പ്രസവിച്ചവരല്ലേ? നിങ്ങളും ഇത്ര സന്തോഷത്തിലൊക്കെ പങ്കുചേർന്നവരല്ലേ? എന്നിട്ടും എന്താണ് അതൊന്നും മനസ്സിലാക്കാത്തത്? ഗർഭിണിയായ ഒരാളെ മാനസികമായോ ശാരീരികമായോ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുമ്പോൾ അത് ആ മാതാവിനെ മാത്രമല്ല, വളർന്നു വരുന്ന വയറ്റിലെ കുഞ്ഞിനെയും കൂടി ബാധിക്കും. അതൊന്നും അറിയാത്തവരല്ലല്ലോ ഈ കമൻ്റിട്ട സ്ത്രീ.
ഗർഭം അലസാതിരുന്നാൽ മതി. അതെന്താണെന്നറിയോ, ഈ നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെ വരുവാണ്. അപ്പോ രസം പിടിക്കുവോ, എന്ത് ഇതിനേക്കാളും വലുതിടണം, എന്ത് ഇതിനേക്കാളും വലുതിടണം എന്നുള്ളൊരു ത്വര ഉണ്ടാവില്ലേ. ഈ കമന്റ് ഇട്ടത് സജിത എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ചാനലുണ്ട്, ആ രണ്ട് പിള്ളേരുണ്ട്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. അത് ഞാൻ അതുകൊണ്ട് അക്കൗണ്ട് ഞാൻ കാണിക്കാത്തത്. പറഞ്ഞു ഞാൻ ചെക അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ, സത്യം പറയാൻ ഞാൻ മോന്തടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. ഞാൻ ഇന്ന് വരെ എന്റെ ചാനലിൽ ഞാൻ ഇന്നത്തെ സംസാരം സംസാരിച്ചിട്ടില്ല. എന്നെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഹസ്ബൻഡിനെ പറ്റി നെഗറ്റീവ് ഇടുന്നു, ഒക്കെ ഇടുന്നത്. ജനിക്കാൻ പോകുന്ന ഒരു കൊച്ച് വയറ്റിൽ ഇതുവരെ അത് പുറം കണ്ടിട്ടില്ല, അത് അലസി പോവാതിരുന്നാൽ മതി. തന്നെ എങ്ങനെ രണ്ട് കൊച്ചുങ്ങൾ ഉണ്ടാക്കി? നമുക്ക് ഈ കൂടെ കിടന്ന് കൊച്ചിനെ ഉണ്ടാക്കാൻ ആർക്കും പറ്റൂട്ടോ, ആർക്കും പറ്റും. പക്ഷേ ഒരു അമ്മയുടെ മനസ്സ് കിട്ടാൻ അത് കുറച്ച് പ്രയാസപ്പെടന്നെ വേണം എന്ന് എനിക്ക് തോന്നുന്നത്. അതിനൊരു ഇച്ചിരി ഇതന്നെ വേണം. ഒരു ഗർഭിണി 7 മാസമായിരിക്കുന്നു. 7 മാസം നമ്മൾ എനിക്കും എൻ്റെ ഭർത്താവിനും കുടുംബത്തിനും നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്കും ഒക്കെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഉണ്ട് ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴും കാര്യങ്ങളും. നമ്മളുടെ ഓരോ ദിവസം പോണത്, ഓരോ മിനിറ്റ് പോണത് ഈ കുഞ്ഞ് എങ്ങനെയായിരിക്കും, ഈ കുഞ്ഞെ വളരുന്നത്, നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇല്ലാത്തതിലും ഉള്ളതിലും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് ഇമ്മാതിരി കമന്റ്സ്. പിന്നെന്താ വേറെ ഒരുത്തി ഇടേ കുട്ടി താഴ്ന്ന് അങ്ങ് വീഴോ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നത്? എന്താ പറയാ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടി കൂടുന്ന ആളുടെ ഒരു ഗർഭിണിയായ പെണ്ണിനെ നിങ്ങൾക്ക് നിങ്ങളെ വായി തോന്നിയൊക്കെ പറയാൻ വേണ്ടിട്ട്? സത്യം പറയട്ടെ, ഞാൻ എന്റെ മുന്നിലാണെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കെന്ന് പറ്റി ഞാൻ നമ്മളെ പറ്റി പറയണ പോലെയല്ല നമ്മുടെ കുഞ്ഞിനെ പറ്റി തൊട്ട് കളിക്കുമ്പോ. ഇനി
രണ്ട് പ്രസവിച്ച ഒരു സ്ത്രീയാണ് ഇത്തരം കമൻറ്റുകൾ ഇട്ടത് എന്നാണ് അസ്ല പറയുന്നത്. മാത്രമല്ല അവർ ഒരു യൂട്യൂബറും കൂടിയാണത്രേ. അസ്ലയുടെ മാന്യത കൊണ്ട് ഇത്രയേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. അത്രയും മാന്യതയെങ്കിലും ആ സ്ത്രീക്ക് ചെയ്തൂടെ? നിങ്ങളുടെ രണ്ട് കുട്ടികളെ ആരെങ്കിലും ഇത്തരത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമമുണ്ടാവില്ലേ? അതേ മുന്നിലുണ്ടായിരുന്നെങ്കിൽ ഏതൊരമ്മയും ചെകിട് അടിച്ചു പൊട്ടിക്കുകയാണ് ചെയ്തിരുന്നത്. അസ്ല തന്നെ പറയുന്നുണ്ടല്ലോ അവരെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചുമെല്ലാം എന്തും പറഞ്ഞോ എന്ന്. രണ്ട് പ്രസവിച്ചാൽ മാത്രം പോരാ, നല്ലൊരു അമ്മയുടെ മനസ്സും കൂടി ഉണ്ടെങ്കിലേ അമ്മ എന്നതിന് പൂർണ്ണത വരൂ. ഗർഭിണിയായ ഒരുവൾ അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് അലസിയാലും താഴെ വീണാലും വിഷമവും സങ്കടവും നഷ്ടവും അവർക്ക് മാത്രമേ ഉള്ളൂ. ഒരു പരിചയവും ഇല്ലാത്ത നമുക്കൊക്കെ എന്താണ് നഷ്ടം? അതുകൊണ്ട് തന്നെ എന്തിനാണ് അത്തരം കമൻറ്റുകൾ ഇടുന്നത്? ഇനിയിപ്പോൾ സഹിക്കാൻ കഴിയാഞ്ഞിട്ടാണ് എന്നാണ് മറുപടിയെങ്കിൽ അതിനെ അവരെ ഉപദേശിക്കാൻ എന്തോരം നല്ല വാക്കുകൾ ഉപയോഗിക്കാം. അതൊക്കെ അവർ അംഗീകരിക്കുകയും ചെയ്യും. മറിച്ച് വേണ്ടാത്ത കമൻറ്റുകൾ ഇടാതിരിക്കുക. അവരുടെ വീഡിയോ കാണാൻ വയ്യെങ്കിൽ കാണാതിരിക്കാനുള്ള ഓപ്ഷനുകളുണ്ടല്ലോ. മാന്യമായില്ലെങ്കിൽ മറ്റുള്ളവരെ വിമർശിക്കാതിരിക്കാൻ ശ്രമിക്കുക.